To relief way എന്ന ചാനലിലേക്ക് എല്ലാവർക്കും നമസ്കാരം. മംഗല്യദോഷ പരിഹാരത്തിനായുള്ള മാർഗങ്ങൾ. ജാതകദോഷം കാരണം വിവാഹത്തിന് കാലതാമസം നേരിടുന്നു. ഇതിൻ്റെ പരിഹാരത്തിനായി നമ്മുടെ ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ വ്യക്തമായ നിർദ്ദേശങ്ങൾ പറയുന്നുണ്ട്. വിവാഹ തടസ്സം മാറുന്നതിനും വിവാഹിതരായ ശേഷമുണ്ടാകുന്ന ദുരിതങ്ങൾക്കും എന്തൊക്കെ പരിഹാരങ്ങളുണ്ടെന്നും അതിൽ വ്യക്തമാക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായി പറയുന്നത് ജാതകം നോക്കി വിവാഹത്തിന് തടസ്സം നിൽക്കുന്ന ഗ്രഹം ഏതെന്ന് മനസ്സിലാക്കുക എന്നത് തന്നെയാണ്. ഇത്തരം ദോഷമുള്ളവർ തിങ്കളാഴ്ച തോറും പാർവതി സമേതനായിരിക്കുന്ന ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും സ്വയംവര മന്ത്രം ഭക്തിപൂർവം ഉരുവിടുകയും വേണം. ജാതകത്തിൽ ചൊവ്വാദോഷമുണ്ടെന്ന് മനസ്സിലായാൽ ജാതകത്തിലെ ചൊവ്വായുടെ സ്ഥാനം മനസ്സിലാക്കി പരിഹാരങ്ങൾ ചെയ്യുക വേണ്ടതാണ്. ഇതിനായി പ്രധാനമായി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ വ്രതമനുഷ്ഠിക്കുന്നത് ഏറ്റവും നല്ലൊരു കാര്യമായിട്ടാണ് കാണുന്നത്. പിന്നെ കാണുന്ന ദോഷപരിഹാര മാർഗങ്ങളെന്ന് പറഞ്ഞാൽ മന്ത്രം ജപിക്കുക, രത്നധാരണം നടത്തുക, യന്ത്രധാരണം, പിന്നെ മറ്റുള്ളവർക്ക് ദാനം നടത്തുക, ദേവതാ ഭജനം തുടങ്ങിയവ നടത്തുന്നതും നല്ലതാണ്. കുജദോഷമുള്ള ദമ്പതികൾക്ക് വളരെയധികം ദുരിതങ്ങളും കലഹവും വിരോധവും അനുഭവപ്പെടും. ഇവ പരിഹ ഇവയുടെ പരിഹാരത്തിനായി ഹനുമാൻ സ്വാമിയെ പൂജിക്കുന്നതും ഭജിക്കുന്നതും നല്ലതാണ്. ഹനുമാൻ മന്ത്രം നാൽപ്പത്തൊന്ന് ദിവസം നൂറ്റെട്ട് തവണ വെച്ച് ജപിച്ചാൽ തടസ്സങ്ങളിൽ നിന്നും മുക്തരാകാനും സാധിക്കുന്നതാണ്. Like, subscribe, thank you.